Hello, welcome to KEE'sGaIIery. അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ വീണ്ടും ഈ NEWS PAPER വെച്ചിട്ട് ഒരു photoframe കൂടിയും ചെയ്യാൻ പോവാണ്. അന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടല്ലേ ഒരു ഫ്രെയിം ചെയ്തത്. ഇന്ന് നമ്മളൊരു സിംഗിൾ ഫോട്ടോയാണ് ഫ്രെയിം ചെയ്യാൻ പോണത്, ഒരു എ ഫോർ സൈസിലുള്ള ഫോട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഫ്രെയിം ചെയ്യാൻ നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വരച്ചിട്ടുള്ള ഒരു ചിത്രമാണ് കേട്ടോ. ഇതിനെയാണ് നമ്മൾ എ ഫോർ സൈസിലാക്കിയിട്ട് ഫ്രെയിം ചെയ്യാൻ പോണത്. എൻ്റെ ഇഷ്ട ദൈവമാണ് ഗണപതി. പ്രണയത്തിന്റെ കാര്യത്തിൽ എൻ്റെ റോൾ മോഡലാണ് ശിവൻ. അപ്പോൾ രണ്ടുപേരും കൂടിയുള്ള ഒരു പിക്ക് കണ്ടപ്പോൾ വളരെ ഇഷ്ടത്തോടു കൂടെ വരച്ചതാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട് വരച്ചൊരു ചിത്രം സ്കെച്ച് ബുക്കിൽ ഒതുങ്ങിയിരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും സന്തോഷമല്ലേ അത് നമുക്ക് കാണാൻ പാകത്തിന് ഹാളിലിങ്ങനെ തൂങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഫ്രെയിമിൽ കൂടിയാവുമ്പോഴോ ഇരട്ടി സന്തോഷമല്ലേ. അങ്ങനെയാണ് ഞാനിത് ഫ്രെയിം ചെയ്യാൻ തീരുമാനിച്ചത്. ശരിയാവോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ആദ്യം നമുക്കിത് എ ഫോർ സൈസിൽ കട്ട് ചെയ്യാം. നമുക്ക് വെറുതെ പേപ്പർ മാത്രം കട്ട് ചെയ്താൽ പോരല്ലോ, അതിനൊരു ബേസ് വേണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡ് എ ഫോർ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മേളിലേക്കാണ് നമ്മുടെ പിക്ക് ഒട്ടിച്ചു വെക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കാർഡ്ബോർഡിൽ ഗമ്മൊക്കെ തേച്ചു. ഇനി നമ്മുടെ പിക്ചർ അതിൻ്റെ മേളിലേക്ക് നന്നായിട്ട് ഒട്ടിച്ചു വെക്കാം. ഞാനിവിടെ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗമ്മാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോൾ യൂസ് ചെയ്യാം. ഇത് നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഇതാണ്, പെട്ടെന്ന് പറഞ്ഞു പോരൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് അതില്ല എന്നുണ്ടെങ്കിൽ ഫെവിക്കോൾ വേണമെങ്കിലും വെച്ച് ഒട്ടിക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് ഒപ്പമാക്കി എടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴും ആ കാർഡ്ബോർഡിൻ്റെ സൈഡൊന്നും ഒരു ഭംഗിയില്ല. അപ്പോൾ അതിനെ ഒന്ന് മിനുക്ക് പണി നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. ഇതും കാർഡ്ബോർഡിൻ്റെ തന്നെ പീസാണ്, നമുക്ക് അതിൽ നിന്ന് വലിച്ചാൽ കിട്ടും. ഇത് വെച്ച് നമുക്ക് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ നാല് സൈഡും അത് ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ ഇല്ലേ? ആ വൃത്തിയോടൊക്കെ അങ്ങോട്ട് പോയി കിട്ടിയില്ലേ, സൈഡിൽ പട്ടി അടിച്ച പോലെ ഇരുന്ന്. ഇനി നമ്മൾ ഫ്രെയിം ചെയ്ത ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നാല് സൈഡിലും നാല് പീസ് വെക്കണ്ടേ, അതിനുവേണ്ടി നമ്മൾ NEWS PAPER വെച്ചിട്ട് അത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ NEWS PAPER എങ്ങനെ മടക്കാന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഒന്നും കൂടെ കാണിക്കാം. അന്ന് നമ്മൾ ഫുള്ളായിട്ട് നിർത്തിയിട്ടിട്ടാണ് മടക്കിയത്. ഇപ്പം നമുക്ക് അത്രയും ലെങ്ത് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടിട്ട് അതിനെയാണ് ഫോൾഡ് ചെയ്യുന്നത്. ഈ നമ്മൾ നമ്മളെന്ന് ഞാനിപ്പോൾ കുറേ പ്രാവശ്യമായില്ലേ പറയുന്നു, മനഃപൂർവ്വമല്ല കേട്ടോ, ഒരു ഫ്ലോയിൽ താനേ അങ്ങോട്ട് വന്നു പോണതാണ്, കളിയാക്കരുതേ. അപ്പോൾ നമ്മൾ അളവ് നോക്കിയിട്ട് ഇതാ നാല് പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കളർ ചെയ്യാം. ഞാനിവിടെ ഒരു പിങ്ക് കളറാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. വൈറ്റ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നോക്കിയപ്പോൾ വൈറ്റ് പെയിൻറ്റ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പെയിൻറ്റ് ചെയ്യുമ്പോൾ വെള്ളം അധികം എടുക്കണ്ട കേട്ടോ, നിങ്ങൾ ബ്രഷ് മാത്രം നനച്ചാൽ മതി, ഇല്ലെങ്കിൽ പേപ്പർ ചീത്തയായി പോവേ. അപ്പോൾ നമ്മൾ സൈഡൊക്കെ ഒട്ടിച്ചതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കാർഡ്ബോർഡിൽ പിക്ചറൊക്കെ നന്നായി ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലെന്താ ചെയ്യാൻ പോകണമെന്നറിയോ? ഈ പിക്ചറിൽ ചളി പിടിക്കാതിരിക്കാനും പൊടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ്സിന് പകരം വേറൊരു സാധനമാണ് ഇതിൽ വെക്കാൻ പോണത്. ഇതാണ് സംഭവം. ഇത് ഒ എച്ച് പി ഷീറ്റാണ്. ഇത് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് ഫിക്സ് ചെയ്യും. ഗം യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കും. അതൊന്ന് ഒട്ടിച്ചാലോ? ഒ എച്ച് പി ഷീറ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മൾ ഗ്ലാസ് പെയിൻറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഗ്ലാസ് ഷീറ്റാണ് കേട്ടോ അത്.
അപ്പോൾ ഇതാ ഗ്ലാസ് ഷീറ്റൊക്കെ ഒട്ടിച്ച് സുന്ദരനാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നേരത്തെ ഇപ്പോഴത്തെയും വ്യത്യാസം? നമ്മുടെ ആ ലൈറ്റിൻ്റെ ഗ്ലെയർ അതിലോട്ട് വരുന്നത് കണ്ടോ? ശരിക്കും ഒരു എന്താ പറയുക, ഗ്ലാസ് ഇട്ടിട്ടുള്ള ആ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്യാമറയിൽ എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് നേരിട്ട് കാണുമ്പോൾ സാധാരണ ഫ്രെയിമിൽ ഗ്ലാസിൻ്റെ ആ ഒരു ലുക്ക് തന്നെ കിട്ടും. നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ച പേപ്പർ പീസൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പെയിൻ്റൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഡ്രോയിങ്ങിലേക്ക് ഫിക്സ് ചെയ്യാം. ഇതാ ഫ്രെയിം എല്ലാം ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ വരുമോയെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷെ ഭാഗ്യത്തിന് ശരിയായിട്ട് വന്നു കേട്ടോ. പക്ഷെ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കാണുമ്പോൾ ഒരു സുഖമില്ല. അപ്പം ഞാനിതിൽ കുറച്ച് മിനുക്ക് പണികളും കൂടി ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞ് സംഭവം റെഡി ആയിട്ടുണ്ടേ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇതാ നമ്മളുടെ photoframe. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇത് നിങ്ങൾക്ക് ടേപ്പ് യൂസ് ചെയ്ത് ചുമരിലൊട്ടിച്ച് വെക്കോ, ഹൂക്സ് യൂസ് ചെയ്ത് ഹാങ് ചെയ്തിടോ, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ക്രാഫ്റ്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.